നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. അലൈൻമെന്റിനുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയതോടെ കുറ്റ്യാടി ബൈപാസ് നിർമ്മാണ നടപടികൾക്ക് വേഗമേറി. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ബൈപാസ് നിർമ്മാണം ആരംഭിച്ചത്.
കുറ്റ്യാടി ബൈപ്പാസ് നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിലെ മരം മുറി പൂർത്തിയായി. ഇനി ഒരു പറമ്പിൽ മാത്രമാണ് മരം മുറിക്കാൻ ബാക്കിയുള്ളത്. അതിനിടെ മരം മുറിച്ച സ്ഥലങ്ങളിൽ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. മഴയ്ക്ക് മുമ്പ് വയൽ പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് നീക്കം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായിരുന്ന നമ്മുടെ കുറ്റ്യാടി ടൗണ് നിരന്തരം ബ്ലോക്ക് കുടുങ്ങുന്ന അതിനൊരു ആശ്വാസമായിട്ട് വർഷങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബൈപ്പാസിൻ്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. മരം മുറി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ ഭാഗങ്ങളിലും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരാണ് ഇപ്പം സമ്മതിക്കാതിരുന്നത്. അത് ഫണ്ട് കിട്ടുന്നതിനോടുകൂടി അവരും സമ്മതിക്കും. ഏകദേശം ഈ 30, 31 ആകുമ്പോഴേക്ക് പൈസ കൊടുക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പൈസ കിട്ടുന്ന മുറയ്ക്ക് ബാക്കി പണികളും ആരംഭിക്കും. എന്തായാലും ബൈപ്പാസ് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ കുറ്റ്യാടി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്.
കുറ്റ്യാടി വടകര റോഡിൽ കടേക്കച്ചാലിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട് റോഡിൽ കുറ്റ്യാടി പാലത്തിന് സമീപം എത്തിച്ചേരുന്ന ബൈപ്പാസിന് 39 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 13.5 കോടി സ്ഥലമുടമകൾക്ക് നൽകാനുള്ളതാണ്. 12 മീറ്റർ വീതിയിൽ 1.5 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. കടേക്കച്ചാൽ റോഡിൽ കൈപ്രം കടവ് റോഡിൽ നിന്നാണ് ബൈപ്പാസിന്റെ തുടക്കം. ഈ റോഡ് ഏതാണ്ട് 400 മീറ്റർ ബൈപ്പാസിനായിരിക്കും. തുടർന്ന് തൊട്ടടുത്ത വയൽ പ്രദേശത്തുകൂടി കുറ്റ്യാടി ജുമാ മസ്ജിദ് പറമ്പിലൂടെ നങ്ങീലിമുക്ക് വളയന്നൂർ റോഡിന്റെ തുടക്ക സ്ഥലത്തെത്തും. കുറ്റ്യാടി പാലത്തിന് സമീപത്താണ് ബൈപ്പാസ് കോഴിക്കോട് റോഡിൽ എത്തിച്ചേരുന്നത്. News bureau, Kuttiadi.
Doctors academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായ ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാദമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 3 ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. 5 വർഷം കൊണ്ട് 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ +1 and +2, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, 8, 9th and 10th CBSE and state syllabus, Malayalam and English medium tuition batches. For more details, contact.